ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു പുതിയ വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ ഷറഫുദ്ദീൻ റംഷീദ ദമ്പതികളുടെ വീടാണിത്. 10 സെൻറ്റിൽ 2200 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഒരു നീളൻ പ്ലോട്ടിലായിട്ടോ ഈ ഒരു വീട് വരുന്നത്. ഫ്ലാറ്റ് റൂഫായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിന് തൊട്ട് മുകളിലായിട്ടാണ് ബാൽക്കണി വരുന്നത്. വീടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം മുറ്റം നൽകിയിട്ടുണ്ട്. ഭംഗിയായിട്ടാട്ടോ ഈ ഒരു മുറ്റം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോമ്പൗണ്ട് വാളിനോട് ചേർന്ന് ഗാർഡനും സെറ്റ് ചെയ്തിട്ടുണ്ട്. നാച്ചുറൽ സ്റ്റോണിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് നൽകിയിട്ടാണ് ഇവിടെ ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീടിനോട് മാച്ചായി കോമ്പൗണ്ട് വാൾ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു സൈഡിലായിട്ട് വരുന്ന വാളിലെല്ലാം ഇടയ്ക്കായിട്ട് GI പൈപ്പും കൂടെ കൊടുത്തിട്ടുണ്ട്. സാധാരണ കാണുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഇവിടെ സിറ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്. ക്ലോസ് ആയിട്ടാണ് സിറ്റ് ഔട്ട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇരിക്കാനുള്ള സീറ്റിന് താഴെയായിട്ടും പർഗോള നൽകിയിട്ട് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് 2 സ്റ്റെപ്പാണ് കൊടുത്തിട്ടുള്ളത്. ഒരു സ്റ്റെപ്പ് അത്യാവശ്യം നല്ല ലെങ്ത്തിലായിട്ടാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. വീടിന് ചുറ്റുമായിട്ട് LED ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. GI പൈപ്പിൽ വുഡിൻ്റെ പെയിൻറ്റ് നൽകിയിട്ടാണ് ഇവിടെ ഈ ഒരു ഗ്രില്ല് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒത്തിരി പേര് ഓപ്പൺ സിറ്റ് ഔട്ടിന് എങ്ങനെ ഗ്രില്ല് വെക്കാമെന്നൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ടാട്ടോ ഈ ഒരു വീഡിയോ. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഗ്രില്ല് ഓപ്പൺ ചെയ്ത് നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ ഫ്ലോറിലായിട്ട് മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. വളരെ ഭംഗിയായി സിമ്പിളായിട്ടാണ് വീടിൻ്റെ മെയിൻ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സീലിംഗിലായിട്ട് ജിപ്സം വർക്കിൽ വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. ഡോറിന് തൊട്ട് മുകളിലായിട്ട് അറബിക് കാലിഗ്രഫിയും കൂടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സിറ്റ് ഔട്ടിൽ വാളിൽ മുഴുവനായിട്ട് വുഡിൻ്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇരിക്കാനായിട്ടുള്ള 2 ചെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സീറ്റിങ്ങും കൂടെ അവിടെ നൽകിയിട്ടുണ്ട്. സ്ലാബ് വാർത്തിട്ട് എൽ ഷേപ്പിലാണ് സീറ്റിംഗ് അവിടെ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ വരുന്ന പില്ലോക്കും വുഡിൻ്റെ ടൈല് തന്നെയാട്ടോ വിരിച്ചിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആട്ടോ ഇത്. ചെടിയുടെ ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ബബിൾസാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. തേക്ക് വുഡിലായിട്ടാണ് ഇവിടെ ഈ ഒരു മെയിൻ ഡോർ ചെയ്തിട്ടുള്ളത്. സ്റ്റീലിന് ഹാൻഡിലാട്ടോ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് വരുന്നത് നമ്മൾ ഡൈനിങ് ഹാളിൻ്റെ ഭാഗത്തേക്കാണ്. ഈ ഒരു മെയിൻ ഡോർ കഴിഞ്ഞിട്ടുള്ള ഈ ഒരു സൈഡിൽ നിന്നായിട്ടാണ് ലിവിങ് റൂം വരുന്നത്. ഇൻറ്റീരിയർ ഉൾപ്പെടെ ഈ ഒരു വീട് 55 ലക്ഷത്തിനാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. മെയിൻ ഡോർ ക്ലോസ് ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗമാട്ടോ ഇത്. മെയിൻ ഡോർ കഴിഞ്ഞ് ഇവിടെ ആയിട്ടാണ് ലിവിങ് റൂമിലോട്ടുള്ള എൻട്രൻസ് വരുന്നത്. അവിടെ ഒരു പാർട്ടിഷൻ വാൾ നൽകിയിട്ടുണ്ട്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു പാർട്ടിഷൻ വാൾ ഇവിടെ ചെയ്തിട്ടുള്ളത്. താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഓപ്പൺ സ്റ്റോറേജ് യൂണിറ്റോട് കൂടിയിട്ടാണ് ഇവിടെ ഈ ഒരു പാർട്ടിഷൻ വാൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പ്ലൈവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാട്ടോ ഈ ഒരു പാർട്ടിഷൻ വാൾ ഇവിടെ ചെയ്തിട്ടുള്ളത്.
ഈ ഒരു ലിവിങ് റൂമിലായിട്ട് സിമ്പിളായിട്ട് ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്ത് സീലിംഗ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സോഫയ്ക്ക് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിൽ വാൾപേപ്പറാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ക്രീമി ഷെയ്ഡിലുള്ള കളറിലായിട്ടാണ് സോഫ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വാളിലായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ലിവിങ് റൂമിൽ തന്നെ ഈ ഒരു പാർട്ടിഷൻ വാളിലായിട്ടാണ് TV ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ പാർട്ടിഷൻ വാളിന് മുകളിലായിട്ട് അറബിക് കാലിഗ്രഫി ചെയ്തിട്ടുണ്ട്. മൾട്ടിവുഡിലായിട്ടാട്ടോ ആ ഒരു അറബിക് കാലിഗ്രഫി അവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു TV unit living റൂമിൽ നിന്നും അതുപോലെ ഹാളിൽ നിന്നും കാണാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു വീട് മുഴുവനായിട്ടും ഇൻറ്റീരിയർ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് 6 ലക്ഷം രൂപയാണ്. ലിവിങ് റൂമിൽ നിന്നും ഈ ഒരു പാർട്ടിഷൻ വാൾ കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് ഡൈനിങ് ഹാൾ വരുന്നത്. ഡൈനിങ് ഹാളിലായിട്ട് 6 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് നൽകിയിട്ടുള്ളത്. ഭംഗിയായിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റ്സോട് കൂടിയിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാട്ടോ സീലിംഗ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വിൻഡോക്കെല്ലാം വുഡിൻ്റെ ഫ്രെയിംസ് നൽകിയിട്ട് റോമൻ ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ രണ്ട് വിൻഡോൻ്റെ ഇടയിലായിട്ട് പർഗോള വരുന്ന ഭാഗത്തായിട്ട് കേർട്ടനാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിന് താഴെ ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ആ ഒരു സ്റ്റോറേജ് യൂണിറ്റ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ ഡബിൾ ഹൈറ്റിലായിട്ട് വരുന്ന ഭാഗത്തായിട്ട് പർഗോള നൽകി ഗ്ലാസ്സാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വീട്ടിനുള്ളിലേക്ക് നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റെയർ കേസിന് താഴെയായിട്ട് വരുന്ന ഭാഗമെല്ലാം അലൂമിനിയം ഫാബ്രിക്കേഷനിലാട്ടോ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിലായിട്ട് ഒരു വാളിൽ ലെങ്ത്തിലായിട്ട് ഗ്രേ കളറിലാണ് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. ടേബിൾ ടോപ്പിലായിട്ട് മാർബിൾ പ്രിൻ്റോട് കൂടിയിട്ടുള്ള ഗ്ലാസ്സാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു സ്റ്റെയർ കേസിന് താഴെയായിട്ട് ഇവിടെയായിട്ടാണ് വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. മിററിന് ബാക്ക് സൈഡിലായിട്ട് PVC panelling ആണ് ചെയ്തിട്ടുള്ളത്. താഴെ ഷെൽഫോട് കൂടിയിട്ടാണ് ഈ ഒരു വാഷ് ബേസിൻ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇത്രയും ഭംഗിയായി ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ള അവരുടെ നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരെ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു പാർട്ടിഷൻ വോൾ മാത്രമാണ് പ്ലൈവുഡിൽ ചെയ്തിട്ടുള്ളത്. മറ്റെല്ലാ വർക്കും ഇവിടെ അലൂമിനിയം ഫാബ്രിക്കേഷനിലാട്ടോ ചെയ്തിട്ടുള്ളത്. ലിവിങ് റൂമിൽ നിന്നായിട്ടാണ് ഒരു ബെഡ്റൂം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതൊരു കിഡ്സ് റൂമായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സും നൽകിയിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡ് കോട്ടാണ് ഈ ഒരു ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. ഒരു വോളിലായിട്ട് യെല്ലോ ഷെയ്ഡിലുള്ള പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും എവിടെയായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത്. അവിടെ തന്നെയാണ് വാർഡ്രോബും സെറ്റ് ചെയ്തിട്ടുള്ളത്. മിററോട് കൂടിയിട്ടാണ് ഈ ഒരു വാർഡ്രോബ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അലൂമിനിയം ഫാബ്രിക്കേഷനിലാട്ടോ ഈ ഒരു വാർഡ്രോബ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ഒരു കോർണറിലായിട്ട് സ്റ്റഡി ടേബിളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെയായിട്ട് ചെയറും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. 10 10 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ ലിവിങ് റൂമിലോട്ടാണ് എത്തുന്നത്. ലിവിങ് റൂമിൽ നിന്നും ഡൈനിങ് ഹാൾ കഴിഞ്ഞിട്ടുള്ള ഇവിടെ ആയിട്ടാണ് കോമൺ ബാത്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ഈ ഒരു ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. കോഫി ആൻഡ് വുഡ് കോമ്പിനേഷനിലാണ് ബാത്റൂമിൻ്റെ ഡോർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ആ ഒരു വോളിലായിട്ട് മുകളിലായിട്ട് സ്റ്റോറേജ് യൂണിറ്റും കൂടെ ചെയ്തിട്ടുണ്ട്. ബാത്റൂം ഓപ്പൺ ചെയ്ത് ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. വോളിലായിട്ട് ഗ്ലോസി ടൈലും ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലുമാണ് വിരിച്ചിട്ടുള്ളത്. ഒരു കോർണറിലായിട്ട് സ്റ്റോറേജ് യൂണിറ്റും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ഒരു കോമൺ ബാത്റൂമിനോട് തൊട്ടടുത്തായിട്ടോ ഈ ഒരു ബെഡ്റൂം വന്നിട്ടുള്ളത്. വുഡിലാണ് ഈ ഒരു ഡോറൊക്കെ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫ്ലോറിൽ ബെഡ്റൂമിലും എല്ലാ ഭാഗത്തും മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. സീലിംഗ് ഉൾപ്പെടെ ആട്ടോ ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്യാൻ 6 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. കോട്ടിന് ബാക്ക് സൈഡിലായിട്ട് വുഡ് പാനലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. കോട്ടിന് ഹെഡിലായിട്ട് ക്രീം കളറുമാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് സൈഡിലായിട്ട് സൈഡ് ടേബിളും നൽകിയിട്ടുണ്ട്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ഇവിടെ വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. വിൻഡോക്കെല്ലാം റോമൻ ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത് ഇവിടെയായിട്ടാണ്. FRP ഡോറാണ് ഈ ഒരു ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. 12 11 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ ഇങ്ങനെ രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്. ഡ്രൈ ഏരിയയ്ക്കും വെറ്റ് ഏരിയയ്ക്കായിട്ട് ഒരു പാർട്ടിഷൻ വോളും കൂടെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഗ്ലാസ്സിലാണ് നൽകിയിട്ടുള്ളത്. അവിടെയായിട്ട് നോർമൽ ക്ലോസറ്റും അതുപോലെ യൂറോപ്യൻ ക്ലോസറ്റും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും നമ്മൾ നേരെ ഹാളിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ സ്റ്റെപ്പിന് സൈഡിലൊക്കെ ആയിട്ട് ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു സ്റ്റെപ്പ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഹാൻഡ് റെയിൽ ചെയ്തിട്ടുള്ളത് തേക്ക് വുഡിലാണ്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് ഹാൻഡ് റെയിൽ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഹാൻഡ് റെയിൽ മാത്രം വന്നിട്ടുള്ളത് 60,000 രൂപയാണ്. സ്റ്റെപ്പിന് ഈ ഒരു വാളിന് സൈഡിലായിട്ടും മാർബിളും ടൈലും വിരിച്ചിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നായിട്ട് വരുന്ന ആ ഒരു വാളാട്ടോ ഇത്. ഗ്രേ കളറിലായിട്ട് ഗോൾഡൻ്റെ ലൈന് നൽകിയിട്ടാണ് ഈ ഒരു വാൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അവിടെയായിട്ട് പർഗോളയും വരുന്നുണ്ട്. പർഗോളൊക്കെ ആയിട്ട് വുഡിലുള്ള പെയിൻ്റ് ആട്ടോ നൽകിയിട്ടുള്ളത്. സ്റ്റെയർ കേസിൽ നിന്നും താഴേക്കുള്ള വ്യൂ ആട്ടോ ഇത്.
താഴെ 2 ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂം, അങ്ങനെയാണ് ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് മുകളിലായിട്ട് ചെറിയൊരു സ്പേസിലുള്ള ഹാളാണ് നൽകിയിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിൽ നിന്നും സ്റ്റെയർ കേസിലോട്ടുള്ള വ്യൂ ആട്ടോ ഇത്. സ്റ്റെയർ കേസിലായിട്ട് ലാൻഡിങ് വരുന്ന ഭാഗത്തായിട്ട് പ്ലാന്റ്സും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ള മാർബിളിനോട് മാച്ചായിട്ടാണ് ഫസ്റ്റ് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ള ടൈൽ ഇവിടെ നൽകിയിട്ടുള്ളത്. ഈ ഒരു ഹാളിൽ നിന്നും ഇവിടെയായിട്ടൊരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു എൻട്രൻസിൻ്റെ രണ്ട് സൈഡിൽ നിന്നായിട്ടാണ് ബെഡ്റൂംസ് വരുന്നത്. സിമ്പിളായ ഡിസൈനോട് കൂടിയിട്ടാണ് ബെഡ്റൂമിൻ്റെ ഡോറെല്ലാം ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് 11 11 സൈസ് വരുന്നത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് ബെഡ്റൂം എല്ലാം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വാളിലായിട്ട് ഒരു കോഫി വൈറ്റ് കോമ്പിനേഷനിലായിട്ടാണ് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. ഈ ഒരു വാർഡ്രോബിന് ബോർഡർ മാത്രമാണ് വുഡ് കളർ നൽകിയിട്ടുള്ളത്. അലൂമിനിയം ഫാബ്രിക്കേഷനിലാട്ടോ ഈ ഒരു വാർഡ്രോബ് ഇവിടെ ചെയ്തിട്ടുള്ളത്. താഴെയായിട്ട് വരുന്ന ബെഡ്റൂമിൻ്റെ സെയിം സൈസ് തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിനും വരുന്നത്. ഇവിടെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. ഈ ഒരു ബാത്റൂമിലായിട്ട് ക്രീം ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബാത്റൂം ഒരു നീളൻ സൈസിലാട്ടോ വരുന്നത്. താഴെ വരുന്ന സെയിം സൈസിൽ തന്നെയാണ് ഈ ഒരു ബാത്റൂമും വരുന്നത്. ഈ ഒരു ബെഡ്റൂമിന് നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഓരോ ബെഡ്റൂം വളരെ സിമ്പിളായി എന്ന അടിപൊളിയായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് റെഡിമെയ്ഡ് കോട്ടാണ് നൽകിയിട്ടുള്ളത്. കോട്ടിന് ബാക്ക് സൈഡിലായിട്ട് ഗ്രേ കളറിലായിട്ടാണ് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. 10 10 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. വിൻഡോക്കെല്ലാം റോമൻ ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമിൽ സീലിംഗ് എല്ലാം സിമ്പിളായിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ ഇവിടെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. FRP ഡോറാണ് ബാത്റൂമിനെല്ലാം നൽകിയിട്ടുള്ളത്. ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് ഗ്രേ കളറിലുള്ള മാറ്റ് ഫിനിഷ് ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ ഫസ്റ്റ് ഫ്ലോറിലെ ഹാളിലേക്കാണ് എത്തുന്നത്. ഇവിടെയായിട്ട് ഒരു അയൺ ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് ഓപ്പൺ ടെറസിലേക്കുള്ള ഡോറ് വരുന്നത്. ഓപ്പൺ ടെറസിലായിട്ട് ഹാൻഡ് റെയിൽ നൽകിയിട്ടുണ്ട്. അതുപോലെ ഫ്ലോറിലായിട്ട് ടൈലും വിരിച്ചിട്ടുണ്ട്. അലക്കിയിടാനുള്ള സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു ഓപ്പൺ ടെറസ് ഇവിടെ ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ട് ഷീറ്റും കൂടെ വിരിച്ചിട്ടുണ്ട്. ഓപ്പൺ ടെറസിൽ നിന്നും സ്റ്റെയർ കേസ് കഴിഞ്ഞിട്ടുള്ള ഈ ഒരു ഭാഗത്തായിട്ടാണ് ബാൽക്കണിയിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് സിമ്പിളായിട്ട് ഇരിക്കാനായിട്ടുള്ള സീറ്റും കൂടെ അറേഞ്ച് ചെയ്തിട്ടാണ് ഈ ഒരു ബാൽക്കണി ഇവിടെ ചെയ്തിട്ടുള്ളത്. അവിടെയായിട്ട് ബാൽക്കണിയിൽ നിന്നും താഴോട്ട് ഇറങ്ങാനായിട്ടുള്ള ഒരു എൻട്രൻസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീടിൻ്റെ kitchen അല്ലാത്ത മറ്റെല്ലാ ഭാഗങ്ങളും നമ്മൾ പരിചയപ്പെട്ടു. ഇനി നമുക്ക് കിച്ചണും കൂടെ ഒന്ന് പരിചയപ്പെടാം കേട്ടോ.
ഫസ്റ്റ് ഫ്ലോറിൽ നിന്നും നമ്മൾ നേരെ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നും സ്റ്റെയർ കേസിനോട് തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു കിച്ചൻ്റെ ഡോർ വന്നിട്ടുള്ളത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡോറിന് ഒരു സൈഡിൽ മാത്രമായിട്ടാണ് ഗ്ലാസ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് kitchen മുഴുവനായിട്ടും അലൂമിനിയം ഫാബ്രിക്കേഷനിലാട്ടോ ചെയ്തിട്ടുള്ളത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സീലിംഗിലായിട്ട് സിമ്പിളായിട്ട് ഹാങ്ങിങ് ലൈറ്റ്സ് മാത്രമാണ് നൽകിയിട്ടുള്ളത്. നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചണിലായിട്ടും ഫ്ലോറിൽ മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് മോഡുലാർ kitchen സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആട്ടോ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് കബോർഡ്സ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് വരുന്ന കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ഒരു ഭാഗത്തായിട്ട് പ്ലേറ്റ് ട്രേ കട്ട്ലറിയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ മുകളിൽ സ്ലാബ് നൽകി ചുറ്റുമായിട്ട് ഓപ്പൺ സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടും സ്ലാബ് നൽകിയിട്ടുണ്ട്. എവിടെയായിട്ട് ഗ്ലാസ് നൽകിയിട്ടാണ് ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ ഈ ഒരു കിച്ചണും വീടും ഇത്രയും മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള അവരുടെ നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓരോ കബോർഡ്സും അത്യാവശ്യം സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടൊക്കെ പ്ലെയിൻ ആയിട്ടാണ് കബോർഡ്സ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് കൗണ്ടർ ടോപ്പിൻ്റെ ഈ ഒരു വാളിലായിട്ട് ഗ്ലാസ്സിലായിട്ടാണ് സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഷോ കിച്ചണിൽ തന്നെയാട്ടോ വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ കിച്ചണിൻ്റെ വാൾ മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഷോ കിച്ചണിലേക്ക് നല്ല വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട് സിങ്കിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് GI പൈപ്പിലുള്ള വിൻഡോ ആണ് നൽകിയിട്ടുള്ളത്. ആ ഒരു ഭാഗത്ത് ഗ്ലാസ് ആട്ടോ കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ഫ്രിഡ്ജ് ഇടാനുള്ള ഒരു പ്രത്യേക സ്പേസ് നൽകിയിട്ടാണ് കബോർഡ് ചെയ്തിട്ടുള്ളത്. സ്റ്റോർ റൂം ഇല്ലാണ്ട് തന്നെ നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് kitchen ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഷോ kitchen കൂടാതെ വർക്കിംഗ് കിച്ചണിലും നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. വുഡിൽ തന്നെയാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വർക്കിംഗ് kitchen ഓപ്പൺ ചെയ്ത് ചിക്കു ഷെയ്ഡിലായിട്ടാണ് കബോർഡ്സ് ഒക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. വർക്കിംഗ് കിച്ചണിൽ ഇവിടെയായിട്ടാണ് വിറകടുപ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു വർക്കിംഗ് കിച്ചണും ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ നൽകിയിട്ടുള്ളത്.
കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് അപ്പർ ക്യാബിനറ്റും നൽകിയിട്ടുണ്ട്. ലൈറ്റ് ഗ്രേ ഷെയ്ഡിലായിട്ടാണ് അപ്പർ ക്യാബിനറ്റിൻ്റെ കബോർഡ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടും അപ്പർ ക്യാബിനറ്റ് നൽകിയിട്ടുണ്ട്. അതുപോലെ വിറകടുപ്പിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് വരുന്ന വാളിൽ ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ട് ഒരു കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാട്ടോ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലും വോള് മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ ഈ ഒരു വർക്കിംഗ് കിച്ചണും അലൂമിനിയം ഫാബ്രിക്കേഷനിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ഒരു കിച്ചണിൽ തന്നെ നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് കബോർഡ്സൊക്കെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ബ്ലാക്ക് ഗ്രാനൈറ്റ് ആട്ടോ വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ട് പ്ലെയിൻ ആയിട്ടുള്ള കബോർഡ്സാണ് ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ ഫ്ലോറിലായിട്ട് മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്പൂൺ ട്രേ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് പ്ലേറ്റ് ട്രേയും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിലായിട്ട് വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി ഡ്രസ്സിൻ്റെ കളക്ഷൻസ് ആ ഒരു ഗ്രൂപ്പിലുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ആ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ ഒരു അപ്പർ ക്യാബിനറ്റിലായിട്ടും തട്ടിട്ട് നൽകിയിട്ടാണ് സ്റ്റോറേജ് യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.